ഒരു ഡാൻസ് പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് നമ്മുടെ പാറുക്കുട്ടി. അമ്മുക്കുട്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ മേക്കപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ദേ എൻ്റെ ദൈവമേ, ഈ പിരിയം കണ്ടിട്ടില്ലേ, എനിക്ക് ദിഗംബരൻ്റെ പിരിയം പോലെയൊക്കെയാണ് തോന്നിയത്. അമ്മുക്കുട്ടി ദേ മേക്കപ്പ് ഇടാൻ തുടങ്ങിയപ്പോഴേ പറഞ്ഞു വീഡിയോ എടുക്കല്ലേ എടുക്കല്ലേ. അമ്മുക്കുട്ടിക്ക് പാറുക്കുട്ടിയുടെ ഈ ഒരു പിരിയമില്ലേ, അത് കണ്ടപ്പോഴത്തേക്കിനും ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റിയില്ല കേട്ടോ. അത്രയും കട്ടി കറുത്ത പിരികം. അപ്പോൾ എൻ്റെ അടുത്ത് ആദ്യം തൊട്ടേ പറയുന്നുണ്ടായിരുന്നു, അമ്മ വീഡിയോ എടുക്കല്ലേ വീഡിയോ എടുക്കല്ലേ പ്ലീസ് പ്ലീസ്. എന്തേ നോക്കിക്കേ, പിരിയം കണ്ടിട്ട് എന്തോ പോലെയല്ലേ. പക്ഷെ നല്ല സൂപ്പർ ഷേപ്പാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആദ്യം ഒന്ന് ലൈൻ ചെയ്ത് കൊടുത്താണ്, പിന്നെ ടച്ചപ്പൊക്കെ ചെയ്ത് നല്ല സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ മേക്കപ്പ് തകൃതിയായിട്ട് നടക്കുന്നു. പല പല സമയത്തായിട്ടാണ് കേട്ടോ നമ്മൾ പോയത്. കുറേ കുട്ടികൾക്ക് മേക്കപ്പ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പം നമുക്കൊക്കെ ഓരോ സ്ലോട്ട് ഇങ്ങനെ തന്നിട്ടുണ്ടായിരുന്നു, ഇന്ന ടൈമിൽ പോകാനെന്നും പറഞ്ഞ്. അങ്ങനെ ആ ഒരു ടൈമിലാണ് കേട്ടോ നമ്മൾ പോയത്. അങ്ങനെ ദേ ഫേസിൻ്റെ മേക്കപ്പൊക്കെ കഴിഞ്ഞു. എന്നിട്ട് ദേ ഹെയറൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം പാറുക്കുട്ടിയും അമ്മുക്കുട്ടിയും രണ്ട് മൂന്ന് രണ്ട് മൂന്നല്ലെന്ന് തോന്നുന്നു, മൂന്നാല് സെറ്റ് ഡാൻസിനുണ്ട്. അപ്പോൾ അതിൻ്റെ ആദ്യം ഒരു എന്താ പറയുന്നത് welcome dance ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കോസ്റ്റ്യൂമാണ് ആദ്യം ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് കോസ്റ്റ്യൂമൊക്കെ മാറി മാറി ഇടണം. പിന്നെ വേറെ കുറച്ച് ഡാൻസുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പൊന്നുരുന്നിയിലുള്ള വൈറ്റില പൊന്നുരുന്നിയില്ലേ, ആ പൊന്നുരുന്നിയിലുള്ള ഒരമ്പലത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ ഈ ഒരു പ്രോഗ്രാം. പ്രോഗ്രാം കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ കുറച്ച് നാളായി ഞാനിങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ സമയമില്ലാതെ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇപ്പം ഇഷ്ടംപോലെ സമയമാണ് ഗേസ്. വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലല്ലോ, കാല് വയ്യാതെ കിടക്കുകയല്ലേ. അത് കാരണം സമയം ഒരുപാടുള്ളപ്പം എന്തേ നമ്മുടെ ഈ വീഡിയോ ഒക്കെ കാണുമ്പോഴാണ് ഓർക്കുന്നത്, അയ്യോ ഇതൊന്നും എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തില്ലായിരുന്നല്ലോ എന്ന്. അങ്ങനെ ദേ കണ്ടില്ലേ, എല്ലായിടത്തും കുട്ടികളിങ്ങനെ ഇരിപ്പുണ്ട്. അമ്മുക്കുട്ടിയുടെ ഫേസ് മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു. അതെ ഇതൊക്കെ പാറുക്കുട്ടിയുടെയും അമ്മുക്കുട്ടിയുടെയും ഒക്കെ ഫ്രണ്ട്സാണ് കേട്ടോ. ഇത് മാളു, എൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടിയാണ്. അമ്മുക്കുട്ടിക്ക് അതെ മുടി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഒരുങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കിനും. അമ്മുക്കുട്ടി ആദ്യം ഭരതനാട്യത്തിൻ്റെ ഡ്രസ്സാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ക്ലാസിക്കൽ ഡാൻസിൻ്റെ ആ ഒരു മേക്കപ്പാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ രണ്ടിനും കൂടെ ഉള്ളതാണ് കേട്ടോ ചെയ്തത്. കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും കൊണ്ട കെട്ടിയത് അങ്ങ് അഴിച്ചു കളഞ്ഞാൽ മതി എന്നുള്ള ആ ഒരു സെറ്റപ്പിലാണ് കേട്ടോ ഹെയറൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതുപോലെ ഡാൻസ് പ്രോഗ്രാമിനൊക്കെ പോകാൻ ഇഷ്ടമുള്ള കുട്ടികളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. പാറുക്കുട്ടിക്കും അമ്മുക്കുട്ടിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മുക്കുട്ടി വീഡിയോ എടുക്കണ്ടെന്ന് എൻ്റെ അടുത്ത് പറയുകയാണ് കേട്ടോ. അമ്മുക്കുട്ടിക്ക് എന്തോ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പോലെ. സാധാരണ അങ്ങനെയൊന്നും പറയുന്നതല്ല, വീഡിയോ എടുക്കുക എടുക്കുമെന്ന് പറയുന്ന അമ്മുക്കുട്ടിയാണ്. അമ്മുക്കുട്ടിയുടെ പിരികത്തിൻ്റെ ആ ഒരു വലിപ്പം കൊണ്ടാണ് അമ്മുക്കുട്ടി വീഡിയോ എടുക്കണ്ടെന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ദേ ഹെയറൊക്കെ സെറ്റ് ചെയ്തു, പൂവൊക്കെ വെച്ചു. അതിന് ദേ മൂക്കുത്തി കുത്താൻ പോവുകയാണ് കേട്ടോ. അതൊരു പൊട്ടാണ്.
അല്ല പൊട്ടല്ല, ഒട്ടിക്കുന്ന മൂക്കുത്തി കേട്ടോ, സോറി. അമ്മുക്കുട്ടിക്ക് മൂക്കുത്തി ചേരുന്നുണ്ടോ? ഞങ്ങളുടെ വീട്ടിൽ അമ്മുക്കുട്ടിയും കൂടെ മാത്രമേ ഉള്ളൂ കേട്ടോ ഇനി മൂക്ക് കുത്താനായിട്ട്. ഇത് നോക്ക്, ഫൈനലി ഇങ്ങനെയാണ്. പാറുക്കുട്ടി കാവടി എടുക്കുകയാണ് കേട്ടോ. കാവടിയുടെ ഒരു ഡാൻസാണ്, അമ്മുക്കുട്ടി ഭരതനാട്യം. അപ്പോൾ ഇത് രാത്രിയായി, വൈകുന്നേരം ഏഴര ആ സമയത്തൊക്കെ ആയിരുന്നു കേട്ടോ പ്രോഗ്രാം. അപ്പം നമ്മളൊരു ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. പോകുന്ന വഴിയൊക്കെ അമ്മുക്കുട്ടി ദേ കരാട്ട കളിക്കുന്ന പോലെയൊക്കെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അങ്ങനെ ദേ നമ്മൾ അമ്പലത്തിലെത്തി വിളക്കൊക്കെ കൊളുത്തി പ്രോഗ്രാമൊക്കെ തുടങ്ങാൻ പോവുകയാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ പാറുക്കുട്ടിയുടെയും അമ്മുക്കുട്ടിയുടെയും ഫ്രണ്ട്സാണ്. ഇവരൊക്കെ പല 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 ഡാൻസിന് വേണ്ടിയിട്ടുള്ള കോസ്റ്റ്യൂമിലാണ് കേട്ടോ ഒരുങ്ങിയിരിക്കുന്നത്. അങ്ങനെ ദേ കുട്ടികളെല്ലാവരും മാഷും ഒക്കെ ചേർന്നിട്ട് ദേ വിളക്കൊക്കെ കൊളുത്തി. ഇനിയിപ്പോൾ ഇതൊക്കെ നമ്മുടെ പ്രോഗ്രാമൊക്കെ തുടങ്ങും. ആദ്യമേ welcome dance ആണ് കേട്ടോ. അപ്പോൾ welcome ഡാൻസിൽ കുറേ ഐറ്റം ഉണ്ട്. എന്നിട്ട് ഏറ്റവും ലാസ്റ്റിൽ എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ളൊരു വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേ അമ്മുക്കുട്ടിയും പാറുക്കുട്ടിയും ഒക്കെ മാഷിന് ദക്ഷിണ കൊടുത്തു. ഇതാണ് കേട്ടോ മാഷ് അടിപൊളിയായിട്ട് ഡാൻസ് പഠിപ്പിക്കും കേട്ടോ. അപ്പോൾ ദേ മാഷിന് ദക്ഷിണയൊക്കെ കൊടുത്തു. പാറുക്കുട്ടി ദക്ഷിണ കൊടുക്കുന്ന വീഡിയോ എനിക്കെന്തോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, എങ്ങനെയോ അത് മിസ്സായി. അങ്ങനെ ദേ ഡാൻസൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് സത്യം പറഞ്ഞാൽ എനിക്ക് വോയിസ് സോറി സൗണ്ട് ഇടാൻ പറ്റത്തില്ല കേട്ടോ. സൗണ്ട് ഇട്ട് കഴിഞ്ഞാൽ അത് കോപ്പിറൈറ്റ് അടിക്കും, അതുകൊണ്ടാണ് ഇത് ഞാൻ വേറെ ഷോർട്സിലിടാവേ. അപ്പോൾ ദേ ഇത് എല്ലാവരും കൂടെയുള്ള ഒരു welcome ഡാൻസാണ്. നല്ല രസമായിരുന്നു കേട്ടോ, നല്ല ഡാൻസൊക്കെ ആയിരുന്നു. കുട്ടികളൊക്കെ കുറേ പ്രാക്ടീസൊക്കെ ചെയ്ത് കഷ്ടപ്പെട്ട് അതെ ഇങ്ങനെ എത്തിച്ചതാണ് കേട്ടോ. പിന്നെ ദേ മാഷിൻ്റെ കൂടെ നിന്ന് ഒരു ഫോട്ടോ സെഷനായിരുന്നു. ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തു. എല്ലാ പ്രാവശ്യവും നമുക്ക് ഇങ്ങനെ ഒന്നെടുത്തില്ലെങ്കിൽ എന്തോ ഒരു ഇൻകംപ്ലീറ്റ് ആയ പോലെയാണ് കേട്ടോ. അങ്ങനെ ദേ പാറുക്കുട്ടിയുടെയൊക്കെ ഡാൻസ് ഉണ്ടായിരുന്നു. ഇത് ശരിക്കും എല്ലാവരും കൂടെ ഉള്ളതാണ്. ഞാനിത് ജസ്റ്റ് പാറുക്കുട്ടീൻ്റെ കാണാനായിട്ട് ഇങ്ങനെ ഇട്ടതാണ് കേട്ടോ. ഈ ഡാൻസ് നമ്മുടെ തിങ്കളെ പൂത്തിങ്കളെ പാട്ടില്ലേ, അതാണ് കേട്ടോ. അത് ഒത്തിരി പേര് കണ്ടിട്ടുണ്ടാവും. ഞാൻ ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു ഡാൻസ് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രോഗ്രാംസിനൊക്കെ കളിക്കും കേട്ടോ. കുറേ പ്രോഗ്രാംസ് ഉണ്ടാവും. അപ്പോൾ ആ പ്രോഗ്രാംസിനൊക്കെ ആ ഡാൻസ് കളിക്കാറുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത ബാച്ചിൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഈ ഫോണിൽ സ്പേസ് കുറവായതുകൊണ്ട് കുറച്ച് കുറച്ചേ എടുക്കുന്നുള്ളൂ വീഡിയോ. ഇത് പിന്നെ അടുത്ത സെഷൻ ഫോട്ടോ ആണ് കേട്ടോ. ഇതൊരു ഗ്രൂപ്പ് ഓഫ് ഡാൻസിൻ്റെ കോസ്റ്റ്യൂമാണ്. അപ്പോൾ ആ കുട്ടികളെ വെച്ചിട്ട് ഒരു ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തു. പിന്നെ എന്താണ്, എല്ലാവരും ഇങ്ങനെ ഒരു ഒരു ഡാൻസ് കഴിയുമ്പം കുറേ കുട്ടികൾക്ക് കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്യാനുണ്ടാവും. പാറുക്കുട്ടിക്കും അമ്മുക്കുട്ടിക്കും രണ്ട് കോസ്റ്റ്യൂമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ഡാൻസ് കഴിയുമ്പം അടുത്ത സെറ്റ് ഓഫ് കുട്ടികൾ റെഡിയായിട്ട് നിൽക്കുന്നുണ്ടാവും. അവർ വന്ന് ഡാൻസ് കളിക്കും. അങ്ങനെ ആകെ മൊത്തത്തിൽ ഒരു രസമാണ് കേട്ടോ. കുട്ടികൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും. അറ്റ് the same time ടൈമിൻ്റെ ആ ഒരു വിലയൊക്കെ കുട്ടികൾ പഠിക്കും. ഒട്ടും സമയമൊന്നും കളയാനുണ്ടാവത്തില്ല കേട്ടോ. അങ്ങനെ ദേ ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും ദേ എല്ലാവരെയും കൂടെ പിടിച്ചു നിർത്തി വീണ്ടും നമ്മളൊരു ഫോട്ടോ സെഷനൊക്കെ നടത്തി.
ഇതിപ്പോൾ എല്ലാവരും കൂടെ ലാസ്റ്റ് ഡാൻസിന് പോവുകയാണ് കേട്ടോ. അടിപൊളി ഡാൻസാണ്. ലാസ്റ്റ് അടിച്ച് പൊളിച്ച് തകർക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. എല്ലാ ടീമും കൂടി, ഈ ഒരു ഡാൻസ് ക്ലാസ്സിലുണ്ടായിരുന്ന എല്ലാ ടീമും കൂടി ചേർന്നിട്ട് ഒരു ഫൈനൽ ഒരു ഡാൻസ് ഉണ്ട് കേട്ടോ. ആ ഡാൻസിന് വേണ്ടിയിട്ട് പോവുകയാണ്. അടിപൊളിയാണ് കേട്ടോ, അത് ഒരു രക്ഷയില്ല. സൂപ്പർ ഡാൻസ് ആയിരുന്നു കേട്ടോ. ഇതല്ല കേട്ടോ, ഇത് ഇത് കഴിഞ്ഞിട്ടാണ് ആ ഒരു ഫൈനൽ ഡാൻസ് വരുന്നത്. അടിപൊളിയായിരുന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാവരും കൂടെ കളിക്കുമ്പോൾ ഒരു പ്രത്യേക ഓളമാണ്. എല്ലാം ഡിഫറെൻറ്റ് കോസ്റ്റ്യൂമിലാണെങ്കിൽ പോലും എല്ലാവരും ഒരേ സ്റ്റെപ്പൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് കളിക്കുന്ന കാണാൻ സൂപ്പറായിരുന്നു. ഇങ്ങനെ ദേ അടുത്ത ഡാൻസ് ദേ എത്തി. ഇതാണ് കേട്ടോ ഫൈനൽ ഡാൻസ്. ഞാൻ ഇതിൻ്റെയൊക്കെ ഷോർട്സ് ഇടാവേ, അന്നേരം ഇപ്പോൾ സൗണ്ട് ഇട്ടാലും കുഴപ്പമില്ല. ഷോർട്സൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും അപ്പം കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെയായിരുന്നു നമ്മുടെ പ്രോഗ്രാം. എല്ലാം അടിപൊളിയായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും വയറ് നിറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഇത് എൻ്റെ ഫ്രണ്ട് സൗമ്യയുടെ വീടിൻ്റെ അവിടെയുള്ള അമ്പലമായിരുന്നു കേട്ടോ. അപ്പോൾ സൗമ്യക്കൊരു സ്പെഷ്യൽ thanks, നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ ഒരു അവസരം വാങ്ങി തന്നതിന്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ടാറ്റാ.